Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. മിലാന ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് Idukki ജില്ലയിലാണ്. തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലത്ത് കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റാണ്. നിങ്ങൾക്ക് ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം, ഓൺലൈൻ Website ഓർ WhatsApp ത്രൂവും book ചെയ്യാം. ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അടിപൊളി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല പുതിയ ഏറ്റവും നല്ല ഫ്രഷ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാ പറ്റിയത്. എനിക്ക് സൈനസൈറ്റിസ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ തണുപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ചെറിയ തണുപ്പ് വന്നാൽ തന്നെ സൈനസ് ഇൻഫെക്ഷൻ ഇങ്ങനെ റിക്കറൻ്റ്ലി വന്നുകൊണ്ടിരിക്കും. അത് ഈ ജനുവരി, ഫെബ്രുവരി, ഡിസംബർ ആ മാസങ്ങളിൽ ഇങ്ങനെ ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ പിന്നെ പനി, ബുദ്ധിമുട്ടുകൾ, ഇഞ്ചക്ഷൻ അതിങ്ങനെ ഉണ്ട്. അതിന് നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് സർജറി ചെയ്യാവുന്നേ ഉള്ളൂ. അതിനുള്ള നമുക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളത് മെഡിസിൻസ് ഒക്കെ എടുത്ത് ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ചോദിച്ച എല്ലാവർക്കും thank you so much. ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്ന അടിപൊളി ഒരു വിഷു സ്പെഷ്യൽ കളക്ഷനാണ്. എല്ലാവരും തന്നെ എനിക്ക് തോന്നുന്നു വിഷു കളക്ഷൻസ് ഒക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഫാബ്രിക് വരുന്നത് നല്ല സോഫ്റ്റ് ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കാണ്. സോ നമുക്ക് വിഷുവിനൊക്കെ പറ്റുന്ന നല്ലൊരു അറ്റയറാണ്. ഇനി അതല്ലെങ്കിൽ ഒരു ടെമ്പിൾ വെയർ ആയിട്ടോ നല്ല ഒരു ഫങ്ഷണൽ വെയർ ആയിട്ടോ ഒരു ബഡ്ജറ്റ് റേറ്റിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ. ഇൻ കേസ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സ്മോൾ സൈസ് നമുക്ക് കിട്ടുമ്പോൾ നമ്മളത് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് സൈസിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വെച്ചാൽ മതി. നല്ല അടിപൊളി നെക്കാണ്. നെക്കിലേക്ക് നല്ല ഭംഗിയിൽ ബ്യൂട്ടിഫുള്ളി ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബേസ് കളർ വരുന്നത് നല്ലൊരു ഗോൾഡൻ കളറാണ്. എന്നിട്ട് അതായത് നമ്മുടെ ഒരു കേരള ക്രീം ആ ഒരു ഗോൾഡനിഷ് ടച്ചുള്ള ഷെയ്ഡ് വന്നിട്ട് പീച്ച് ഷെയ്ഡിൻ്റെ പ്രിൻസ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. പ്രിൻറ്റഡ് സോഫ്റ്റ് ടിഷ്യൂ ആണ് ഫാബ്രിക്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് നമുക്ക് കുർത്തിക്ക് ലെങ്ത് കിട്ടും. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള സോഫ്റ്റ് ടിഷ്യൂ ഫാബ്രിക്കിൻ്റെ സെയിം തന്നെയാണ് കേട്ടോ. അത്രയും നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. കാരണം ചില ടിഷ്യൂസൊക്കെ റഫാണ്, റേറ്റ് കുറഞ്ഞ ടിഷ്യൂസൊക്കെ നല്ല റഫാണ്, നമ്മുടെ ദേഹത്തൊക്കെ കുത്തിക്കൊള്ളുന്ന ഒരു പ്രശ്നം വരും. അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒട്ടും ട്രാൻസ്പെറൻസി ഒന്നുമില്ല, നല്ല ഫാബ്രിക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്. വളരെ സിമ്പിളാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അറ്റയർ ആണ്, ഫങ്ഷണൽ വിയർ ആണ്. പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ്. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ ഒന്ന് നോക്കിയേ. ഇതുപോലത്തെ ഒരെണ്ണം നമ്മൾ മുൻപ് ചെയ്ത് പെട്ടെന്ന് സോൾഡ് ഔട്ടായി ഞാനും പേഴ്സണലി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കാണ്, നല്ല കംഫർട്ടബിൾ ആണ്, ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. സോ കളർ ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. വെരി ബ്യൂട്ടിഫുൾ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി പ്രോഡക്റ്റ്. നമ്മളിനി വിഷു വരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ട, അത്രയും നല്ലൊരു പ്രോഡക്റ്റ് കിട്ടുമ്പം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത്രയ്ക്കും നല്ല ക്വാളിറ്റിയാണ്. പ്രൈസ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. Six ninety five, premium quality.
ഈ നമ്പർ നോക്കിയിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് അങ്ങോട്ട് വിടാം.
ആ, ഓക്കെ.
രണ്ടാമതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഹെവി പാർട്ടി വിയർ കുർത്തിയാണ്. നല്ല കളേഴ്സ് ആണ് കേട്ടോ. ഈ ഒരു കളർ നോക്കിയാൽ നല്ല തത്തപ്പച്ച പാരറ്റ് ഗ്രീൻ ഷെയ്ഡിലേക്ക് ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിൻ്റെ വർക്ക്. ചെറിയൊരു വർക്കല്ല, നല്ല ഫിനിഷിങ്ങിൽ നല്ല ക്വാളിറ്റിയിൽ ചെയ്ത് വന്നിരിക്കുന്ന premium quality beads work and മിറേഴ്സിൻ്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു ഫങ്ഷണൽ വിയർ ആണ്. പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലൂമിങ് ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് എ ലൈൻ കട്ടിംഗ് ആണ്. ഫ്ലെയർ ടൈപ്പ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതും മീഡിയം ടു ഡബിൾ എക്സൽ സൈസിൽ തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി ഫോർ സൈസസിൽ അവൈലബിൾ ആണ്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളി കേട്ടോ, സെവൻ ഫോർട്ടി നയൻ മാത്രമേ ഉള്ളൂ.
അവർക്ക്
നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. വളരെ പ്ലസന്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് പാരറ്റ് ഗ്രീൻ ഷെയ്ഡ്. അതിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. ചെറിയൊരു ഹാൻഡ് വർക്ക് അല്ല, ബ്യൂട്ടിഫുള്ളി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഫ്ലെയർ എ ലൈൻ കട്ട് കുർത്തിയാണ്. Medium large X L double X L size. Price വരുന്നത് സെവൻ ഫോർട്ടി നയൻ.
അതങ്ങനെ രണ്ടോ മൂന്ന്. ആ, ഞാനും
അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ ഒന്ന് നോക്കിയേ. നല്ല ഭംഗിയുള്ള ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. പീച്ച് എന്ന് പറയുമ്പോൾ ഒരു വാട്ടർമെലൺ പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ള പീച്ച് ഷെയ്ഡാണ്. നല്ല കളർ കളർ ചാർട്ടാണ്. വെബ്സൈറ്റിൽ നമ്മൾ വാട്ടർമെലൺ പിങ്ക് എന്നായിരിക്കും ഇടുന്നത്. മൾട്ടി കളറായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ബീഡ്സ് വർക്കാണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും നല്ലൊരു പാർട്ടി വെയർ, അത് നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ കിട്ടുമ്പോൾ മിസ് ചെയ്യരുത്. Seven forty nine.
തിരിച്ചു മൊത്തം വ്യാകരണം കാണിച്ചു അതിന്റെ പരിധി.
അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ ഒന്ന് നോക്കിയേ. നല്ല ഭംഗിയുള്ള റൂബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്, നല്ല പോപ്പുലർ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. സെയിം പിങ്ക് ഷെയ്ഡും നമ്മുടെ ആൻറ്റി കട്ട് ബീഡ്സും ഹെവി ആയിട്ടുള്ള മിറേഴ്സും ഒക്കെ കൊണ്ട് അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ കുർത്തിയാണ്. എ ലൈൻ ആയിട്ട് തന്നെ നല്ല ഫ്ലെയർ ഇട്ടാണ് ചെയ്തേക്കുന്നത്. ഫുൾ ലെങ്തി ലൈനിങ്ങും വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്ന എക്സൽ ആണ്. ചെറിയൊരു ലൂസ് ഫിറ്റ് ഉണ്ട് കേട്ടോ എനിക്ക് എക്സൽ. നിങ്ങൾക്ക് കറക്റ്റ് ഫിഗർ ഫിറ്റ് വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ വണ്ണം ഉള്ളവരാണെങ്കിൽ ഫിഗർ ഫിറ്റ് വേണമെങ്കിൽ ലാർജ് എടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ എക്സൽ എടുക്കുക. അടുത്ത നമ്മൾ കാണാൻ പോകുന്ന ഈ ചൂട് സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു റെഡി ടു വെയർ കോട്ടൺ സെറ്റാണ്. നല്ല കളേഴ്സാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഉണ്ട്. സെക്കൻഡ് വൺ ഒരു സ്പെഷ്യൽ കളർ ഷെയ്ഡാണ്. അടിപൊളി ഒരു മസ്റ്റാർഡ് യെല്ലോടെ രണ്ട് കളേഴ്സ്. നമുക്ക് ഒരെണ്ണം വെയർ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ready to wear set wear ചെയ്തിട്ടുള്ള ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ടോപ്പ് വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഓഫീസ് വെയർ പർപ്പസിലേക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. നമ്മുടെ യോക്ക് പോർഷനും ബോട്ടം പീസും സെയിം ആണ് കേട്ടോ. ഈ ബോ യോക്കിൻ്റെ സെയിം ഫാബ്രിക് വെച്ചിട്ടാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ് ഉള്ള സ്ട്രേറ്റ് കട്ട് ബോട്ടമാണ്. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്താൽ മതി. കാരണം തൈസിന് വണ്ണമുള്ളവർക്കൊന്നും ഇറുകി പിടിക്കാൻ സാധ്യതയില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. ഇതാ ഇങ്ങനെ ഫ്ലോറൽ പാറ്റേണിൽ സ്ട്രൈപ്സ് രീതിയിലാണ് ബോട്ടം ചെയ്തേക്കുന്നത്. അപ്പോൾ ടോപ്പും ബോട്ടവും കണ്ടല്ലോ, നല്ല ഫ്ലോറലാണ്, അതുകൊണ്ട് നല്ല രസമുണ്ട്. നല്ല ഫ്ലോറൽ പാറ്റേൺ ആണ്. കളർ വരുന്നത് ഇങ്ക് ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത് ഉണ്ട്, two point five metre length വരുന്ന അടിപൊളി ദുപ്പട്ടയാണ്. ഫ്ലോറൽ പാറ്റേണിലാണ് ദുപ്പട്ട വരുന്നത്. മൂന്ന് പ്രൊഡക്റ്റും ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടൺ ആണ് ഫാബ്രിക്. ജയ്പൂർ കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് കംഫർട്ടബിൾ ആയിട്ട്, കാരണം കോട്ടൺ ഒന്നും യൂസ് മേടിച്ച് കഴിഞ്ഞാൽ ഷ്രിങ്കേജ് ഉണ്ടാകാൻ പാടില്ല, കളറ് പോകാൻ പാടില്ല എന്നൊക്കെ ഓർക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഡിജിറ്റൽ പ്രിൻ്റ് ആണ് ചെയ്തേക്കുന്നത്, അതുകൊണ്ട് തന്നെ കംപ്ലയിൻസ് ഒന്നും ഉണ്ടാകത്തുമില്ല. നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. വൺ സീറോ നയൻ ഫൈവ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഫുള്ളി സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് വരുന്ന പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അടിപൊളിയാണ്. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ഡാർക്ക് ടർക്കോയ്സ് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്കർ ഷെയ്ഡാണ്. ടർക്കോയ്സ് ബ്ലൂവിൻ്റെ ലൈറ്റർ അല്ല, ഡാർക്കർ ആണ്. Very beautiful side slitted straight cut ഫ്ലോറൽസിൽ വരുന്ന അടിപൊളി കുർത്തി. ഇതിന്റെ ഫ്രണ്ട് പോർഷനിലേക്ക് ഇത് കണ്ടോ, നല്ല രസമായിട്ട് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് ക്വാളിറ്റി പെർഫെക്റ്റ് ആണ്. അപ്പം നമ്മുടെ ഈ ഒരു യോക്ക് പാച്ചിന്റെ തന്നെ സെയിം പ്രിന്റിലേക്ക് വരുന്ന ബോട്ടം പീസ് ആണ് കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. നല്ല സ്ട്രൈപ്സ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഫ്ലോറൽ പാറ്റേണിന്റെ ബോട്ടമാണ് വരുന്നത്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. പിന്നെ ദുപ്പട്ട നമ്മൾ ഓൾറെഡി കണ്ടു, നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ട. അപ്പോൾ ഇങ്ങനത്തെ കളേഴ്സൊക്കെ നല്ല റെയർ ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. Just one zero nine five മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്തത് നിങ്ങൾ കഴിഞ്ഞ സാറ്റർഡേ കണ്ടതായിരിക്കും, ഇത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പീസ് ബാലൻസ് നമുക്ക് മാനുഫാക്ചറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത് നമ്മളൊന്ന് പ്രസൻറ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഡാർക്കിൽ ആവശ്യമുണ്ടെങ്കിൽ മേടിക്കുക. കാരണം മസ്റ്റാർഡ് യെല്ലോ എപ്പോഴും ആവശ്യമുള്ളൊരു കളറാണ്. നല്ല സമ്മർ വൈബ് വരുന്നൊരു കളറാണല്ലോ മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ജയ്പൂർ കോട്ടൺ ആണ്. ദുപ്പട്ട നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ട. ബോട്ടം പീസ് നമ്മൾ ഇത്രയും നേരം കണ്ട സെയിം ഫീച്ചേഴ്സോട് കൂടിയ ബോട്ടം, അതായത് സ്ട്രൈറ്റ് കട്ട് ബോട്ടം, ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സ് ഉള്ള ആങ്കിൾ ലെങ്തോട് കൂടി വരുന്ന ബോട്ടം. അപ്പം റെഡി ടു വെയർ സെറ്റാണ്. നല്ലൊരു യെല്ലോ സെറ്റൊക്കെ തപ്പി നടക്കുന്നവരുണ്ടെങ്കിൽ നല്ല കോട്ടൺ ഫാബ്രിക് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. പ്രൈസ് വരുന്നത് വൺ സീറോ നയൻ ഫൈവ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല കളറുമാണ് കേട്ടോ. അപ്പം മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മൾ അടുത്തായിട്ട് കാണാൻ പോകുന്നത് നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. ഒരുപാട് ദിവസമായി നമ്മൾ നെറ്റ്കോട്ട ഫാബ്രിക്കിൽ കുർത്തീസ് കണ്ടിട്ട്. അപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന ഡിജിറ്റൽ പ്രിന്റാണ്. രണ്ട് കളേഴ്സാണ്, ലാവൻഡറും ഉണ്ട് ബ്രൗൺ ഷെയ്ഡും ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് പ്ലീറ്റഡ് കുർത്തിയാണ് കേട്ടോ. ആലിയ കട്ട് മോഡലിലേക്ക് പ്ലീറ്റ്സ് വെച്ച് ചെയ്തേക്കുന്ന കുർത്തിയാണ്. സീക്രട്ട് കുർത്തി എന്നും പറയും. നെക്ക് വരുന്നത് ഇങ്ങനെ ഒരു വി പാച്ചൊക്കെ കൊടുത്ത് നെക്കിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു എൽബോ ടു ത്രീ ഫോർത്ത് സ്ലീവാണ് ചെയ്തേക്കുന്നത്. ഞാൻ എക്സൽ ആണ് വെയർ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ സൈസ് ഏതാണോ അതോ അതിലൊരു സൈസ് അപ്പോ എടുക്കണം, കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി കുർത്തിയാണ്. പിന്നെ കുറച്ചൊരു ലൂസ് ഫിറ്റിൽ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരു സൈസ് അപ്പ് എടുക്കുക. കറക്റ്റ് ഇപ്പം ഞാനിപ്പോൾ എക്സൽ ഇട്ടിരിക്കുന്നത് എനിക്കിതൊരു ഫിഗർ ഫിറ്റ് ആയിട്ടാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ വയറിൻ്റെ ഇവിടെയൊക്കെ ലൂസായിട്ട് തന്നെ കിടക്കും, കാരണം ആലിയ കട്ടാണല്ലോ. അതല്ലാണ്ട് ഒന്ന് റിലാക്സ്ഡ് ഫിറ്റ് വേണമെന്നുള്ളവർക്ക് വൺ സൈസ് അപ്പ് എടുക്കാം, അല്ലാത്തവർക്ക് കറക്റ്റ് സൈസ് എടുക്കാം. പിന്നെ എന്നാ പറയുന്നത്, ബാക്ക് സൈഡ് വരുന്നത് ഏലൈൻ കട്ടിങ് ആണ്. സ്മോൾ തൊട്ട് അവൈലബിൾ ആണ്. കുറച്ച് യങ്ങായിട്ട് വളരെ ടീനേജേഴ്സിന് തൊട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് പ്രൊഡക്റ്റിന് നമ്മൾ സ്മോൾ സൈസ് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. സോ തേർട്ടി സിക്സ് തൊട്ട് ഫോർട്ടി ഫോർ വരെ അവൈലബിൾ ആണ്. കുർത്തിയുടെ ബാക്ക് സൈഡിൽ ചിലപ്പോൾ ലേബൽ ഫോർട്ടി സിക്സ് എന്നായിരിക്കും, അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. നമ്മളെല്ലാം തന്നെ മെഷർമെൻറ്റ് എടുത്താണ് കസ്റ്റമേഴ്സിന് സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഫോർട്ടി ഫോർ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെഷർമെൻറ്റ് ഫോർട്ടി ഫോർ തന്നെയാണ്. ഈച്ച് കുർത്തി നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ പ്രൈസ് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നല്ലൊരു കളറുമാണ്, അടിപൊളി ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ്. പ്രൈസ് വരുന്നത് six fifty nine. Next colour വേണോ? നല്ല രസമുള്ളൊരു ബ്രൗൺ ഷെയ്ഡ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡാണ്. ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ദാ ഇങ്ങനെ വരും ക്ലോസർ വ്യൂ വരുന്നത്. ആലിയ കട്ട് മോഡലിൽ ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന സോഫ്റ്റ് നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. പിന്നെ നെറ്റ് കോട്ട ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്ലീവിലേക്ക് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കാരണം നെറ്റ് നെറ്റ് കോട്ട ആയതുകൊണ്ട് കുറച്ച് ട്രാൻസ്പെറൻസി വരുമല്ലോ, അപ്പോൾ അതെല്ലാവർക്കും കംഫർട്ടബിൾ ആവണമെന്നില്ല. അതുകൊണ്ട് പിന്നെ ഫാബ്രിക്കിനെ സെക്യൂർ ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ സ്ലീവിലേക്ക് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Body portion full length lining ഉണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്. ആലിയ കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് six fifty nine. Second colour ഓപ്ഷനും ഫസ്റ്റ് കളർ ഓപ്ഷനും അങ്ങനെ എപ്പോഴും വരാത്ത ഇതൊരു ഡാർക്ക് ലാവൻഡർ ടു വയലറ്റ് ഷെയ്ഡാണ്. ഇതൊരു സ്പെഷ്യൽ ബ്രൗൺ ഷെയ്ഡാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, സിക്സ് ഫിഫ്റ്റി നയൻ. അടുത്ത കാറ്റലോഗ് വരുന്നത് നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. സൈസ് വരുന്നത് medium, large, X L, double X L സൈസാണ് കേട്ടോ. നല്ല കളറാണ്, പ്രിന്റഡ് കോട്ടൺ ആണ് ഫാബ്രിക്. അതിലേക്ക് ഫ്രണ്ട് പോർഷനിൽ പിൻടെക്സ് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി കുർത്തീസ്. പിങ്ക് ഉണ്ട്, ഒരു എന്നാ പറയുന്നത് നല്ലൊരു എന്നാ ഒരു സ്പെഷ്യൽ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഓണിയൻ പിങ്കും നമ്മുടെ ലാവൻഡറും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വന്ന ഉള്ളൊരു കളറുണ്ടല്ലോ, ആ ഒരു കളറാണ്.
പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡ്. എല്ലാം ഓഫ് വൈറ്റ് ഷെയ്ഡിൻ്റെ, ഇതിൻ്റെ ബേസ് ആയിട്ട് വരുന്നത് ഒരു വൈറ്റ് ആണ്. അതിലേക്കാണ് ഇങ്ങനെ പ്രിൻറ്റ്സ് പോയേക്കുന്നത്. ഡിജിറ്റൽ പ്രിൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ കളറൊന്നും ഇളകി പോകുന്നു പേടിക്കേണ്ട. ഫുള്ളി ഇങ്ങനെ പിൻടെക്സ് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇത്രയും നല്ല പിൻടെക് ചെയ്ത് വന്ന കോട്ടൺ കുർത്തീസ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. എ ലൈൻ കട്ടിംഗ് ആണ്. ഇതിപ്പോൾ കാണിക്കുന്നത് എക്സൽ സൈസാണ്. പ്രൈസ് ആണ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി, ഓഫീസ് യൂസിനൊക്കെ ബെസ്റ്റ് ആണ്. അറുന്നൂറ്റി അൻപത്തി ഒൻപത് ഫ്രീ ഷിപ്പിംഗ്. നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. വെരി ബ്യൂട്ടിഫുൾ, സെയിം ടൈം നല്ല കംഫർട്ടബിൾ ആണ്. നല്ല കോട്ടൺ ഫാബ്രിക്കിലേക്ക് ബ്യൂട്ടിഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് എ ലൈൻ കട്ടിങ്ങിന് വന്നിരിക്കുന്ന കുർത്തിയാണ്. സൈസ് വരുന്നത് medium to double X L, armpit to armpit measurement thirty eight forty forty two and forty four സൈസസിൽ available ആണ്. പിന്നെ നമുക്കുണ്ടല്ലോ ചില കമൻറ്റ്സ് ഇങ്ങനെ വരാറുണ്ട്, വൈഡ് നെക്ക് എന്നാ ചെയ്യാത്ത, നിങ്ങളുടെ കൂടുതൽ വൈഡ് നെക്ക് ഇല്ല. ഇപ്പം ഈ ഒരു കുർത്തി തന്നെ ഓരോ കുർത്തിക്കും നെക്കിന് ഓരോ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇങ്ങനെ വൈഡ് നെക്കായിട്ട് കൊണ്ടുവരാൻ നോക്കുക. അപ്പോൾ ഈ പിൻടെക്സ് നമ്മൾ എവിടെ കൊണ്ട് വെക്കും? വയറയിലോട്ട് പോയി കഴിഞ്ഞാൽ കൊള്ളാവോ? ഇല്ല, അത് യോക്കിൽ തന്നെ വരണം. അപ്പോൾ അതിൻ്റെ നെക്ക് കട്ടിങ് ഇങ്ങനെ തന്നെ വന്നാലേ അത് വൃത്തിയാവത്തുള്ളൂ. അപ്പോൾ അത് ആ ഓരോ കുർത്തിയുടെയും രീതി അനുസരിച്ചിട്ടാണല്ലോ നെക്കും ബാക്കി ഫീച്ചേഴ്സും ഒക്കെ വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പ്രൈസ് വളരെ അഫോർഡബിൾ ആണ്, അറുന്നൂറ്റി അൻപത്തി ഒൻപത്. നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ഓണിയൻ പിങ്ക് ലാവൻഡർ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു ഷെയ്ഡാണ്. കറക്റ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡ് പറയാൻ നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. പിൻടെക് പാറ്റേൺ ആണ്, അത് നല്ല ഭംഗിയാണ്. വീഡിയോയിൽ അത് കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യണമെന്നില്ല, പക്ഷെ നല്ല ഭംഗിയായിരിക്കും വെയർ ചെയ്ത് കഴിയുമ്പോൾ. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. കോട്ടൺ ലൈനിങ്ങും ഫുൾ ലെങ്തിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഓഫീസ് വെയറോ നമ്മൾ ഔട്ടിങ്ങിന് പോകുമ്പോഴൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ ആണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല സുഖമായിരിക്കും, ചൂടെടുക്കത്തില്ലെന്നുള്ള ഉറപ്പുണ്ടായിരിക്കും. അപ്പോൾ price six fifty nine. Next colour കണ്ടോ, നല്ല രസമുള്ള ഇൻഡിഗോ ആണ് ഷെയ്ഡ്. ഇൻഡിഗോ ആൻഡ് വൈറ്റ്, എല്ലാം വൈറ്റ് ആൻഡ് കളർ. ഇപ്പോൾ പിങ്ക് പീച്ച്, നമ്മുടെ ഈ ഇട്ടിരിക്കുന്ന pink and peach, second one വരുന്ന ലാവൻഡർ ഓണിയൻ, ഇതാണേലും ഒരു ഇൻഡിഗോ കളർ, അത് വൈറ്റിൻ്റെ കൂടെയാണ് മിക്സ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽസ് ആണ് വന്നിരിക്കുന്നത്. പിൻടെക് പാറ്റേൺ ആണ്, എ ലൈൻ കട്ടിങ് ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്, മന്ത് എൻഡൊക്കെ അല്ലേ, അതുകൊണ്ടാണ് സിക്സ് ഫിഫ്റ്റി നയൻ റേറ്റ് വന്നേക്കുന്നത്. നമുക്ക് ചൂട് സമയത്ത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫാബ്രിക് ഏതാ? അജ്രക് കോട്ടൺ ആയിരിക്കും, അല്ലെ കലംകാരീസ് ആയിരിക്കും. അപ്പോൾ അജ്രക് കോട്ടൺ ഫാബ്രിക്കിൽ കോളർ നെക്കൊക്കെ വെച്ച് വന്നിരിക്കുന്ന അടിപൊളി ഒരു ബ്രാൻഡഡ് കുർത്തി കാണാം. ബ്രാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല ഫാബ്രിക്കിന് നല്ല ഗ്യാരണ്ടി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നല്ല പ്രൊഡക്റ്റ് ആണ്, സ്മോൾ തൊട്ട് അവൈലബിൾ ആണ്. ഇതിനകത്ത് ഈ ഒരു ഷെയ്ഡ് ബ്ലൂ ഷെയ്ഡിനാണ് സ്മോൾ അവൈലബിൾ ഉള്ളൂ. അതർ ത്രീ ഷെയ്ഡ്സിന് മീഡിയം തൊട്ടാണ് കേട്ടോ. ഡബിൾ എക്സിൽ വരെ അവൈലബിൾ ആണ്. പ്രൈസ് അടിപൊളിയാണ്, അറുന്നൂറ്റി അറുപത്തി ഒൻപത്. അത് ഫ്രീ ഷിപ്പിംഗ് നിങ്ങൾക്ക് കിട്ടും. ഇത്രയും നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. മെറൂൺ ഷെയ്ഡുണ്ട്, പിന്നെ നമ്മുടെ റെഡിഷ് മെറൂൺ ഷെയ്ഡുണ്ട്, ബ്ലാക്ക് ഷെയ്ഡുണ്ട്, പിന്നെ നേവി ബ്ലൂ ഷെയ്ഡുണ്ട്.
കണ്ടോ, നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഞാൻ പറയാവേ. നല്ല ഭംഗിയുള്ള കോളർ നെക്കാണ്. ഫാബ്രിക് യൂസ് ചെയ്തിരിക്കുന്ന പ്യുവർ അജ്രക് കോട്ടൺ ഫാബ്രിക്കാണ്. അതിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് ബ്ലോക്സ് ആണ് ചെയ്തിരിക്കുന്നത്. വെജിറ്റബിൾ ഡൈ യൂസ് ചെയ്തിട്ടുള്ള ഹാൻഡ് ബ്ലോക്സ്. ഇടാൻ ഭയങ്കര സുഖമാണ്. പിന്നെ ഡൾ ഷെയ്ഡൊന്നും അല്ല, നല്ല ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. ചില സമയത്ത് ഹാൻഡ് ബ്ലോക്സ് വരുമ്പോൾ കുറച്ച് ഡൾ ഷെയ്ഡ്സ് ഒക്കെ വരാറുണ്ട്. ഇത് ഡള്ളല്ല, നല്ല കളറുണ്ട്. ഒരു എൽബോയിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് താഴ്ന്ന സ്ലീവാണ്. ഇതിൻ്റെ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ലെങ്ത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ഇതുണ്ടോ, സൈഡിൽ ഇങ്ങനെ ചെറിയ രണ്ട് മൂന്ന് പ്ലീറ്റ്സ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പനിയൊക്കെ കഴിഞ്ഞുകൊണ്ട് എനിക്ക് എക്സൽ ഇന്നിട്ട എല്ലാം തന്നെ ലൂസ് ഫിറ്റാണ്, ഭയങ്കര ലൂസാണ്. ലാർജ് സൈസ് മതി. ഇതിപ്പോൾ എക്സലാണ് വെയർ ചെയ്ത് കാണിക്കുന്നത്, അതുകൊണ്ട് തന്നെ ലൂസ് ഫിറ്റാണ് കേട്ടോ. അപ്പം നല്ല ഫ്ലെയറും ഉണ്ട്. ഇത്രയും നല്ല ഫ്ലെയർ ഇട്ടാണ് പ്രൊഡക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നത്. ലൂസ് ഫിറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുർത്തിയുടെ കറക്റ്റ് ഭംഗി മനസ്സിലാവണമെന്നില്ല. ഞാൻ പറഞ്ഞ ഫീച്ചേഴ്സൊക്കെ ഓക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തു. അജ്രക് കോട്ടൺ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്നത് മന്ത് എൻഡ് ആയതുകൊണ്ട് മാത്രമാണ്. Price six sixty nine, small to double X L size, thirty six തൊട്ട് ഫോർട്ടി ഫോർ സൈസ്. ഇത് ഞാൻ എക്സൽ ആണ്, എനിക്ക് നല്ല ലൂസ് ലൂസ് ഫിറ്റ് ആണ്. അത് നമ്മുടെ armpit to armpit forty two അല്ലാത്തതുകൊണ്ടല്ല കേട്ടോ, ഫോർട്ടി ഫോർ ഒന്നുമില്ല, ഫോർട്ടി ടു തന്നെ ഉള്ളൂ. എനിക്കത് ഇത്രയും വലിപ്പം ഇപ്പോൾ വേണ്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഷെയ്ഡ് ഒന്ന് നോക്കിയേ. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി അജ്രക് കോട്ടൺ ഫാബ്രിക്കിലേക്ക് വൺ സൈസ് അപ്പ് പോകണ്ട, അവനവൻ്റെ സൈസ് ഏതാണോ അത് തന്നെ എടുത്തേച്ചാൽ മതി. നമ്മളെല്ലാം തന്നെ ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെൻറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത്. നല്ലൊരു കോളർ നെക്കൊക്കെ വെച്ച് വന്നിരിക്കുന്ന അടിപൊളി കുർത്തി. നല്ല ഫ്ലെയർ ഇട്ടാണ് ടോപ്പിൻ്റെ ദാമൻ ഏരിയയിലേക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അത് എത്രയും നല്ല ഫ്ലെയർ ഉണ്ട്, ഇറുകിയൊന്നും ഇരിക്കത്തില്ല. നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം. തനി കോട്ടൺ ഫാബ്രിക് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ നമ്മൾ നേരത്തെ ഹക്കോബയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ സൈഡിൽ മാത്രം, ഈ രണ്ട് സൈഡിൽ മാത്രം പ്ലീറ്റ് ഇട്ട് കൊണ്ടുവന്നു. അപ്പോൾ നല്ല ഒതുങ്ങി നല്ല ഷേപ്പ് തോന്നാൻ ഹെൽപ്പ് ചെയ്യും. അന്ന് അങ്ങനെ കൊണ്ടുവന്ന ഹക്കോബ പെട്ടെന്ന് തന്നെയാണ് സോൾഡ് ഔട്ടായി പോയത്. അപ്പം നല്ലൊരു പ്രൊഡക്റ്റാണ്, ട്രൈ ചെയ്യുക. Six sixty nine. നമ്മുടെ തേർഡ് ഓപ്ഷൻ ഒന്ന് നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ. ബ്ലാക്കിലേക്ക് ഒരു ഓറഞ്ചും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നോക്കി എന്നാ രസമാണ്. പിന്നെ ഈ ഒരു പ്രിൻറ്റ് അജ്രക്സ് നമ്മൾ എപ്പോഴും കൊണ്ടുവരാറുണ്ടല്ലോ, എപ്പോഴും എപ്പോഴും നമ്മൾ പുതിയ കാര്യങ്ങൾ ആഡ് ചെയ്യാറുണ്ട്. ഈ ഒരു പ്രിൻറ്റ് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഈ ഒരു ഹാൻഡ് ബ്ലോക്സ് കേട്ടോ, ഈ ഒരു ബ്ലാക്കിൻ്റെ ഹാൻഡ് ബ്ലോക്സും ഇപ്പം നമ്മൾ കണ്ട ഹാൻഡ് ബ്ലോക്സും ഒന്നും എപ്പോഴും കാണുന്നതേ അല്ല. നല്ല രസമായിട്ടാണത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റാണേ. അപ്പോൾ സൈസ് വരുന്നത് small to double X L, sorry ഇത് വരുന്നത് മീഡിയം തൊട്ട് double X L size, rate six sixty nine. Next shade വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്രൊഡക്റ്റ്. ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞു. നല്ല ഐറ്റമാണ്. നല്ലതായിട്ട് ഫാബ്രിക് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ടോപ്പിൻ്റെ എൻഡ് പോർഷനൊക്കെ നല്ല ഫ്ലെയർ ഇട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷേ നല്ല ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ കൊണ്ടുവരാനും പറ്റിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ആ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറും നമ്മുടെ ഫോട്ടോസും നമ്മൾ ചോദിക്കാതെ അയച്ചു തന്ന ഒരാളെ സെലക്ട് ചെയ്തിട്ട് കുർത്തി ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറിനെ നമുക്ക് നാളെ സെലക്ട് ചെയ്യാം. ഇന്ന് നമുക്ക് ഫോട്ടോസ് അയച്ചു തന്നവരിൽ നിന്നും ഒരാളെ റാൻഡംലി നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ എന്നോട്ടാ ഫെബ് ജാനുവരി ട്വൻറ്റി സെവൻ തൊട്ട് ഇന്നലെ വരെ നമുക്ക് ഫോട്ടോസ് അയച്ചു തന്നവരിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്ത് നമ്മൾ ഗിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിന് മുന്നേ നമ്മൾ ഫോട്ടോസ് ഉണ്ട്, നമ്മുടെ ഗ്രൂപ്പാണ്. അതായത് നമ്മുടെ ഒരു കസ്റ്റമർ നമുക്ക് അയച്ചു തന്ന ഫോട്ടോസാണ് ഇത്, നമുക്ക് അയച്ചു തന്നിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് റാൻഡംലി ഒരാളെ എടുക്കാം. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമുക്ക് ഗ്രൂ നമുക്ക് നമ്മുടെ വാട്സപ്പിൽ ഓർഡർ ചെയ്തിരിക്കുന്നതിലേക്ക് ഇട്ട് തന്നിരിക്കുന്നത് നമ്മൾ ഡിലീറ്റ് ചെയ്യാതെ ഇതിനകത്ത് കിടക്കുന്നതാണേ. പിന്നെ ചിലർ ഇത് കണ്ടോ, ഫേസ് കാണിക്കാതെ ഇട്ടിരിക്കുന്നവരും ഉണ്ട്. അത് അല്ല, നമ്മുടെ കസ്റ്റമർ തന്നെയാണ്. എന്നാലും ആ എന്താണേലും സെലക്ട് ചെയ്യപ്പെടുന്ന ആരാണോ അവർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഒത്തിരി പേരുണ്ടേ. ഇതെല്ലാം നമുക്ക് പിക്സ് അയച്ച് തന്നേക്കുന്നവരാണ്, പ്രൊഡക്റ്റ് കിട്ടിയിട്ട് ഫോട്ടോസ് അയച്ചത്. ഞങ്ങൾക്കൊക്കെ ഒത്തിരി സന്തോഷം തോന്നിയൊരു ഫോട്ടോ ആണ് നമ്മുടെ സാരി പർച്ചേസ് ചെയ്തിട്ട് ഈ ഒരു അമ്മച്ചി, മകളാന്ന് തോന്നുന്നു ഫോട്ടോ ഇട്ട് തന്നിരുന്നത്. ഉണ്ട് ഈ കമൻറ്റ്, ഒരു കമൻറ്റ് വായിക്കാം കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ഒരു ഹോട്ട് സെല്ലർ ആയിരുന്നേ. അപ്പോൾ അത് I am here to give my feedback about this dress. I live in the U I live in the U K and I got the dress now. What could I say? It is so good. I am so happy about the product. എത്ര soft, comfortable and it suits me very well. I order double X L but I need only X L. It's okay, ഞാൻ ഷേപ്പ് ചെയ്തോളാം. Big thanks to Jeeva and the team for bringing such a wonderful dress. I am hoping to purchase more from Milana. The only problem is I live in the U K, but it's okay, I can still order it from here. അതൊരു കസ്റ്റമർ നമുക്ക് തന്ന ഫീഡ്ബാക്ക് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒത്തിരി ഫീഡ്ബാക്ക്സ് ഇതിൻ്റെ അകത്തുണ്ടേ. ഇത് ഭാവയാമി അല്ലേടാ?
ഉം.
ആണോ?
ഉം.
നമ്മുടെ അടുത്തുനിന്ന് എപ്പോഴും എടുക്കുന്ന ഭാവയാമി എന്ന് പറഞ്ഞ കസ്റ്റമറാണെന്ന് തോന്നുന്നു. ഇത് ഇതെല്ലാം നമ്മുടെ കസ്റ്റമേഴ്സാണ് കേട്ടോ. നിങ്ങൾക്ക് ഫോട്ടോസ് കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഒത്തിരി ഫോട്ടോസ് അയച്ചു തന്നിരിക്കുന്നവരുണ്ടേ. ഇപ്പം നമ്മുടെ ഗ്രൂപ്പിലേക്ക് നമ്മൾ ഇട്ടിരുന്ന ഫോട്ടോസ് കുറച്ച് പേരുടെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാ പ്രൊഡക്റ്റ് അയച്ചു തന്നിരിക്കുന്ന, പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ ആയിട്ട് ഇട്ടിരിക്കുന്നവരും സ്വന്തമായിട്ട് വെയർ ചെയ്തിട്ടിട്ട് തന്നിരിക്കുന്നവരും ഒക്കെയുണ്ട്. ഇത് കൂടാണ്ട് നമുക്ക് എപ്പോഴും പ്രൊഡക്റ്റ് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് തരുന്ന ആളാണ് സിന്ധു പ്രമോദ് എന്ന് പറഞ്ഞ കസ്റ്റമർ. ഇതായത് ഇത് കണ്ടോ, സെൽഫിയാണ് എടുക്കുന്നത്. ഫോട്ടോസ് എടുത്ത് കൊടുക്കുന്ന ആരുമില്ല, എല്ലാവരും ബിസി ആയതുകൊണ്ട് സെൽഫി എടുത്ത് നമുക്ക് ഒത്തിരി ഫോട്ടോസ് ഉണ്ട് കേട്ടോ. എൻ്റെ ഫോണിൽ ഞാൻ സ്പേസ് ഇല്ലാത്തപ്പോൾ ഡിലീറ്റ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഇവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് ഗിഫ്റ്റ് കൊടുക്കാം. ഞാൻ കണ്ണടച്ചെടുക്കാം, അപ്പം ഒന്ന് സ്റ്റോപ്പ് പറഞ്ഞേക്കണേ. കുറച്ച് കഴിയുമ്പോൾ ഇവർ സ്റ്റോപ്പ് പറയും. അപ്പോൾ ആരുടെ ഫോട്ടോ വരുന്നോ അവരെ നമുക്ക് എടുക്കാം. എടാ ഈ പേജിൽ നിന്ന് പോവുകയാണേ പറയണേ.
ആ.
ആ ഇവിടെ നിന്ന് താഴോട്ട് പോവാം.
ആ.
അപ്പോൾ നമുക്ക് ഒരാളെ സെലക്ട് ചെയ്യാം കേട്ടോ. ഇതല്ലാണ്ട് നിങ്ങൾക്ക് ഇനി ഫോട്ടോ സെക്ഷനിൽ നിന്ന് എങ്ങനെയാലും സെലക്ട് ചെയ്യാനുള്ള നിങ്ങൾക്ക് ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞേച്ചാൽ മതി.
സ്റ്റോപ്പ്.
സ്റ്റോപ്പ്.
അത് ഏതാന്ന് കണ്ടുപിടിക്കുന്ന പാടാ.
അപ്പോൾ അത് നമുക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതാ ഇതാണ് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്ന ആൾ. അപ്പോൾ ആൾ നമുക്ക് എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഫോട്ടോ അയച്ചു തന്ന ആളാണോന്ന് നമ്മുടെ വാട്സപ്പ് ഓർഡേഴ്സിൽ നിന്ന് നമ്മളെടുത്ത് വെരിഫിക്കേഷൻ ചെയ്തിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും. റിസീവ്ഡ് കുർത്തി വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായെന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഫെബ്രുവരി സെവൻറ്റി സെവൻറ്റീനിലാണ് നമുക്ക് ഈ റിവ്യൂ തന്നത്. ദാ ഇതാണ് കസ്റ്റമർ. അപ്പം നമ്പറും കാര്യങ്ങളൊന്നുമില്ല. ഇനിമേ നമുക്ക് ഈ ഫോട്ടോ ഇട്ട ആൾക്കത് അറിയാമല്ലോ. അപ്പോൾ ആൾ നമ്മളെ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പർ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഈ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട് ആളാണോ എന്നൊന്ന് വെരിഫൈ ചെയ്തിട്ട് നിങ്ങളുടെ സൈസിലുള്ള കുർത്തി, എനിക്ക് തോന്നുന്നു ഇത് മീഡിയം സൈസാണെന്ന് തോന്നുന്നു ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സൈസ് ഏത് സൈസ് വേണോ ആ സൈസിലുള്ള കുർത്തി നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. ഇനി ഫോട്ടോസ് അയച്ചവരിൽ നിന്നും സെലക്ട് ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രീതി നമ്മളോട് പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, ആ രീതി നമ്മൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ പ്രൊഡക്ട്സ് ഒക്കെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. Website ഒട്ടും അറിയില്ലാത്തവർക്ക് മൂന്ന് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്. അതിലേക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബെറ്റർ വെബ്സൈറ്റ് ആണ് എപ്പോഴും. അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ശിവരാത്രി വിഷസ് നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much.